പ്രിയരെ, നമ്മുടെ വിഷയം വഖഫ് നിയമത്തിൻ്റെ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം ഞാൻ എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച കമ്മിറ്റി അംഗം അദ്ദേഹത്തോട് ഞാൻ ബഹുമാനത്തോടെ ഞാൻ ചോദിച്ചു, ഈ വഖഫ് മാത്രം സംസാരിക്കുക എന്നതൊരു ബുദ്ധിമുട്ടൊരു വിഷയമായിരിക്കും. കാരണം വഖഫ് എന്ന് പറയുന്നത് ഈ പല വിഷയങ്ങളിൽ അവരുടെ നീക്കങ്ങളിൽ ഒന്ന് മാത്രമാണ്. അവർക്ക് 2047-ലേക്ക് ഇന്ത്യയെ അവരുടെ കാലിഫേറ്റാക്കി മാറ്റാനുള്ള, അവരുടെ മാത്രം രാജ്യമാക്കി മാറ്റാനുള്ള, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ചവിട്ടിക്കുട്ടി കടലിൽ താത്തിക്കൊണ്ട് ശാരിയ നിയമം ഈ മഹാഭാരതത്തിൽ നടപ്പാക്കാനുള്ള ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഇപ്പോൾ പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷണൽ ജിഹാദും അടക്കമുള്ള മുഴുവൻ ജിഹാദുകളുടെ ഒരു ഭാഗമായി തന്നെയാണ് ഈ വഖഫ് നീക്കവും നടക്കുന്നത്. നമ്മൾ കരുതും ഈ വഖഫ് അല്ലെങ്കിൽ മുസ്ലിമിന് ഈ പറയുന്ന ഒരു വിരോധമൊക്കെ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിന് ശേഷം മാത്രമാണ് ഇത്രയും കടുത്തത്. അല്ല, ഇവർ വളരെ കൃത്യമായി കാര്യങ്ങൾ നടപ്പാക്കി മുന്നോട്ട് വരികയായിരുന്നു. ഇത് ഇന്നൊന്നുമല്ല. ഭാരതത്തെ രണ്ടായി മുറിച്ചപ്പോൾ പോലും മുസ്ലിം ലീഗിന്റെ ആവശ്യം എന്തായിരുന്നു? ഞങ്ങൾക്ക് മതാടിസ്ഥാനത്തിലൊരു രാജ്യം വേണം. മുസ്ലിം എന്ന് പറയുന്ന, ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നവരുടെ ആകെയുള്ള ആവശ്യം അതായിരുന്നു, മതാടിസ്ഥാനത്തിൽ ഒരു രാജ്യം വേണം. അത് സംഭവിച്ചില്ലേ? ഭാരതത്തെ വെട്ടിമുറിച്ചു കൊടുത്തില്ലേ? അവിടെ തീരണ്ടേ? അതവിടെ തീരണം. തീർന്നോ? ഈ ആവശ്യക്കാർ മുഴുവൻ തലേന്നൊഴിഞ്ഞു പോയോ? ഭാരതത്തെ വെട്ടിമുറിച്ചു, മതാടിസ്ഥാനത്തിലൊരു രാജ്യവും നിലവിൽ വന്നു. അപ്പോഴും കുറെ എണ്ണം അപ്പോഴും ഇവിടുന്ന് പോവുകയല്ല. നമ്മളെ മുഴുവൻ വിഴുങ്ങാൻ വീണ്ടും അവർ ഇവിടെ തുടർന്നു. അതല്ലേ നാം ഇപ്പൊ മനസ്സിലാക്കണ്ടേ? അവരോരോ കാലഘട്ടങ്ങളിലും ഉയർത്തുന്ന സ്ലോഗൻസ്, മുദ്രാവാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കൂ. അതിന്നിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? തൃത്താലയിൽ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച ഹമാസിന്റെയും ലോക തീവ്രവാദി നേതാക്കളുടെയും ഫോട്ടോ എഴുന്നള്ളിച്ചത് എന്തിനാണ്? ഈ കൊച്ചു കേരളത്തിൽ തൃത്താലയിൽ നടന്നൊരു പരിപാടിയിൽ ആനപ്പുറത്ത് ഈ ലോക തീവ്രവാദികളുടെ ഫോട്ടോ എഴുന്നള്ളിച്ചത് എന്തിനാണ്?
ആ എഴുന്നള്ളിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എന്നെ കണ്ടിട്ടുണ്ടാവണം, ഞാൻ മാധ്യമങ്ങളിൽ ഡിബേറ്റിന് വരുന്നതാണ്. ഞാൻ മീഡിയ വൺ എന്ന് പറയുന്ന, ഞാൻ എടുത്തു പറയുകയാണ്, മീഡിയ വൺ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലിലിരുന്ന് ഞാൻ ചോദിച്ചു, ഈ ആനപ്പുറത്ത് ഇവരെ എഴുന്നള്ളിച്ചത് എന്തിനാണ്? എനിക്ക് തന്ന മറുപടി എന്താണെന്നറിയാമോ? ഇന്ത്യ നിരോധിച്ചിട്ടില്ലല്ലോ ഹമാസിനെ. അതാണ് ഉത്തരം. അതിന്റെ 2 ദിവസം മുമ്പ് ഇസ്രയേലിന് കൊടുത്തത് ഒരു പിഞ്ചു കുഞ്ഞിനെ കഴുത്തറുത്തിട്ടാണ് ഹമാസ് തിരിച്ചു കൊടുത്തത്. അത്തരം തെമ്മാടി നേതാക്കന്മാരുടെ ഫോട്ടോ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതാണ് ഉത്തരം. നമ്മളെ ഭയപ്പെടുത്താൻ. ഭയം കൊണ്ട് നമ്മൾ വാ തുറക്കരുത്. ജോസഫ് സാറിന്റെ കൈവെട്ടിയ ഓർമ്മയുണ്ടല്ലോ കാലഘട്ടം. നാണം കൊണ്ട് തല കുനിഞ്ഞിട്ട് ഞാൻ പറയട്ടെ, ഞങ്ങളുടെ സമുദായത്തിലോ സമൂഹത്തിലോ ആരും തല പൊക്കി നിവർത്തി എതിർത്തില്ല. വാല് മടക്കി വെച്ച് ഓടി ഞങ്ങൾ. ഭയമായിരുന്നു, ഭയം. എന്നാൽ ഇന്ന് ഞാനും ചാക്കോച്ചനും, നിങ്ങളെല്ലാം ഷോർ ജോർജ് എന്ന് വിളിക്കുന്ന, ഞങ്ങൾ അങ്ങനെയാണ് വിളിക്കുക, ചാക്കോച്ചൻ എന്നാണ് വിളിക്കുക. ഇന്ന് ഞങ്ങൾക്കെല്ലാം ആ ഭയം ഏറെക്കുറെ അകന്നു കഴിഞ്ഞു. അതും ഞാൻ മീഡിയ വൺ ചാനലിൽ ഇരുന്ന് തന്നെ പറഞ്ഞു, ജോസഫ് സാറിന്റെ കൈവെട്ടിയ കാലഘട്ടമല്ല ഇത്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും 3 തലമുറയെ ചവിട്ടിത്താത്തിക്കളയും. ബാക്കി വെക്കുകയാണ് ഇവിടെ. ഇനി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ത് പറയുന്നു, ഭാരതത്തിൽ എന്ത് നടക്കണമെന്ന് ഭാരത ശില്പികൾ ഉദ്ദേശിച്ചോ അത് മാത്രമേ ഇനി ഇന്ത്യയിൽ നടക്കൂ. ഇനി നിങ്ങളുടെ കാലിഫേറ്റ് നിർമ്മാണവും ഇനി നിങ്ങളുടെ ഇസ്ലാമികവൽക്കരണവും മറന്നേക്ക്. ഞാനൊരു ഏഷ്യാനെറ്റിന്റെ ഒരു പരിപാടിയിൽ, വാക്പയറ്റ് എന്ന് പറയുന്ന പരിപാടിയിൽ ട്രിവാൻഡ്രത്ത് തന്നെ സെറ്റിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചില പരിപാടികൾ എടുക്കുക. ആ പരിപാടിയിൽ എൻ്റെ ഒപ്പം എനിക്കെതിരെ വന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന സെക്രട്ടറി CA റൌഫായിരുന്നു. ഇന്ന് തിഹാർ ജയിലിൽ കിടപ്പുണ്ട്. ഞാൻ റൌഫിനോട് ചോദിച്ചു, റൌഫേ, നിനക്കെന്താ വിദ്യാഭ്യാസം? നമ്മൾ കരുതും ഇവനൊന്നും വിവരവും വിദ്യാഭ്യാസവും ഇല്ല, ജോലിയും ഇല്ല, കൂലിയും ഇല്ലാത്ത വെറും മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് നടക്കണം. അങ്ങനെയല്ല. നമ്മുടെ സമൂഹങ്ങൾക്കും മതസമൂഹങ്ങൾക്കും ഒക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എത്രത്തോളം നമ്മുടെ കൂടെയുള്ളവരെ പരിഗണിക്കുന്നുവെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം. ഒരു 2 വർഷം മുമ്പ് പലരും ഈ LLB എന്ന് എഴുതുന്ന കാരണം എനിക്കൊരു LLB എടുക്കണമെന്ന് തോന്നി. ഞാൻ പിള്ളേരുടെ കൂടെ എൻട്രൻസ് എഴുതി. ക്ലീറ്റിൽ ഞാൻ എൻട്രൻസിൽ റാങ്ക് ലിസ്റ്റിൽ ഞാൻ സീറ്റ് മേടിച്ചു. പക്ഷെ അതെനിക്ക് പോയി വരാൻ കുറച്ച് ദൂരമുള്ള സ്ഥലമായതുകൊണ്ട് ഞാൻ അച്ഛന്മാരുടെ ഒരു സ്ഥാപനത്തിൽ എനിക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ സീറ്റൊക്കെ നേരത്തെ കൂട്ടി ആമ്പിള്ളേർക്ക് വിറ്റു. ആ ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ വിഭാഗങ്ങളാണ്. പണം കൊണ്ട് അവർ ഈ നാട് കൈയടക്കുകയാണ്. മാത്യു സാമുവൽ എന്ന് പറയുന്ന ബ്ലോഗറെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം വളരെ ശക്തമായി ഇവർക്കെതിരെ പ്രതികരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കേരളത്തിലെ 60ഓളം മാധ്യമപ്രവർത്തകർക്ക് മാസശമ്പളം കൊടുക്കുന്നത് ഇവരാണ്. 60ഓളം മാധ്യമപ്രവർത്തകരെ തീറ്റിപ്പോറ്റുന്നത് ഈ വിഭാഗമാണെന്ന് മാത്യു സാമുവൽ പറഞ്ഞിട്ട് ഇവിടുത്തെ ഇവരുടെ ഈ മാധ്യമപ്രവർത്തകർ എന്താ കേസെടുക്കാത്തെ? എന്താ ആരും കേസിന് പോകാത്തെ? ഇവരുടെ യൂണിയനുകൾ എന്താ നടപടിയെടുക്കാത്തെ? അദ്ദേഹത്തെ എന്താ വാതുറക്കാത്തെ? അതിനു മുമ്പ് ഫസൽ ഗഫൂർ, MESന്റെ ഫസൽ ഗഫൂർ പരസ്യമായ യോഗത്തിൽ പ്രസംഗിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ മാധ്യമപ്രവർത്തകരെയൊക്കെ കൈകാര്യം ചെയ്യാൻ ചില രീതികളുണ്ട്, ഞങ്ങളുടെ ചില പരിപാടികൾക്കെല്ലാം കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ട്രീറ്റ് ചെയ്യും, ഞങ്ങൾ ആ രീതിയിൽ ഇവരെ കൊണ്ടുപോകും. അഭിലാഷ് മോഹൻ ഇങ്ങനെ എണ്ണി എണ്ണി പേര് പറഞ്ഞു കുറെ മാധ്യമപ്രവർത്തകരുടെ. നാണമുണ്ടായിരുന്നോ? അതിനെതിരെ പ്രതികരിച്ചില്ലല്ലോ. ഞങ്ങൾ നിന്റെ ഒന്നും ചെലവിലല്ല, ചെലവിലാണ്. ഇവരുടെയൊക്കെ ചെലവിൽ തന്നെയാ ഈ മാധ്യമ പ്രവർത്തകർ കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ പലതും അറിയേണ്ടത് പലതും അറിയേണ്ട രീതിയിലല്ല അറിയുന്നത്. അവരെന്തുദ്ദേശിക്കുന്നു അതേ നമ്മളറിയൂ, അതേ നമ്മൾ മനസ്സിലാക്കൂ. ഗോദ്രയിൽ എന്തുണ്ടായി, അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ എന്തൊക്കെ ഒരു ശരിയായ രീതിയിൽ നടക്കുന്നു, അത് തലതിരിഞ്ഞ് നമ്മളിലേക്ക് എത്തും. എന്നെ സ്ഥിരമായി ചാനലിൽ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, RSSകാർ വടക്കേ ഇന്ത്യയിൽ നല്ല അടി അടിക്കുന്നുണ്ടല്ലോ, മതിയായോ? മീഡിയ വണ്ണിൽ ചോദിക്കുന്ന ചോദ്യമാണ്. അടിച്ച് തല പൊട്ടിച്ചിട്ടുണ്ടല്ലോ ഒരു അച്ഛൻ്റെ, മതിയായോ? ഞാൻ ഒന്ന് രണ്ട് വിഷയമായപ്പോ ഞാൻ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ശ്രീ ജോർജ് കുര്യനെ ഞാൻ വിളിച്ചു ചോദിച്ചു, കുര്യൻ ചേട്ടാ ഇങ്ങനൊരു വിഷയം പറയുന്നുണ്ടല്ലോ, ഈ ചാനലിൽ പോകുമ്പോഴത്തേക്ക് എനിക്കൊരു തിക്കുമുട്ടൽ വരുന്നുണ്ട്, മറുപടി കൊടുക്കാതെ ഒരു ശീലം എനിക്കില്ല, തലകുനിച്ചിരിക്കും ഇരിക്കുന്നൊരു ശീലം ഒട്ടുമേ ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ വാല് മടങ്ങി പോകുന്നുണ്ട്. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, RSS എന്ന് പറയുന്ന ഈ കുടുംബത്തിൽ, ഈ സംഘപരിവാർ കുടുംബത്തിൽ എത്രയോ നൂറുകണക്കിന് സംഘടനകളുണ്ട്. ഈ സംഘടനകളിൽ എത്ര സംഘടനകളുണ്ടെന്ന് ഒരു RSSകാരന് പോലും ഒരു പക്ഷം അറിയാൻ കഴിയില്ല. അത്രത്തോളം സംഘടനകളുണ്ട്. ഇതിനകത്ത് പെടാത്ത സംഘടനകളുമുണ്ട്. അവർ അറ്റത്ത് ഹനുമാന്റെയും അറ്റത്ത് വാലുകൊണ്ട് എന്തെങ്കിലും ഒരു ഹിന്ദു പേരും ചേർത്ത് ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് യാതൊരു കൺട്രോളും ഇല്ല. അവർ സംഘപരിവാർ സംഘടനകളുമല്ല. അവരാണ് ഏറെക്കുറെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. പക്ഷേ അവരുണ്ടാക്കുന്ന പ്രശ്നം ഡയറക്റ്റായി വന്ന് പതിക്കുന്നത് ഇവിടെ ഈ സംഘപരിവാർ സംഘടനകളുടെ മുകളിലാണ്.
ഞാൻ അത് പറഞ്ഞപ്പോ ക്രിസംഗിയിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല. ക്രിസംഗീതയെ പറയൂ, എങ്ങനെയും ന്യായീകരിക്കാൻ കൊട്ടേഷൻ എടുത്തു വന്നിരിക്കുന്നതാണ്. പക്ഷെ അതാണ് സത്യം. പിന്നെ കുറെ ക്രിസ്ത്യാനികൾക്ക് തല്ല് മേടിക്കുന്നത് എനിക്ക് പറയാൻ ഒരു മടിയില്ല. വടക്കേ ഇന്ത്യയിലെ നല്ല ഒന്നാന്തര ഹിന്ദു തറവാടുകളിൽ ചെന്നേച്ച് പോന്നോളൂ, കർത്താവിന്റെ വഴിയെ പോന്നോളൂ എന്ന് പറഞ്ഞാൽ അടി കിട്ടാതിരിക്കും. പിന്നെ അവർ നല്ല ഒന്നാന്തരം വിശ്വാസികൾ, ക്ഷേത്രത്തിൽ പോകുന്ന വിശ്വാസികളുടെയൊക്കെ ചെന്ന് എന്തിനു ആവശ്യമില്ലാത്ത കാര്യം വിളമ്പാ പോണേ? എന്തിന് ഈ പണിക്കെല്ലാം പോണേ? ആളെ കൂട്ടാനോട് നിങ്ങളാണ് പറഞ്ഞു ശമ്പളം കുടിച്ചോണ്ട് പോവാൻ. ക്രിസ്തു അങ്ങനെ ഈ ഓരോ വീടുകളിൽ ചെന്നേച്ച് കഴുത്തിൽ പിടിച്ചോണ്ട് വരാനൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഗോതമ്പൊടി കൊടുത്താക്കാനൊന്നും ക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. എവിടെ ഏത് പുസ്തകത്തിലാണ് പറഞ്ഞത്? കിട്ടുന്ന മേടിച്ചോണം. ഇത് ഭാരതമാ. ഇവിടെ അവനവന്റെ വിശ്വാസമുണ്ട്, അവനവന്റെ സ്വാതന്ത്ര്യമുണ്ട്. അതിനകത്തൊന്നും മറ്റുള്ളവൻ കൈയടക്കരുത്. കൈ ഇട്ട് അത് ബുദ്ധിമുട്ടാണ്. സമൂഹത്തിൽ അനാവശ്യ ഫ്രിക്ഷൻ ഉണ്ടാക്കരുത്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഈ തൃത്താലയിലെ സാധനം അവിടുന്ന് മുന്നോട്ട് വന്നു. കഴിഞ്ഞതിന് മുമ്പിലത്തെ ആഴ്ച സോളിഡാരിറ്റിയുടെ പരിപാടിയിൽ ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ നേതാക്കളെ കൂടി കുറച്ചുകൂടി തീവ്ര നിലപാടുള്ള അവരുടെ ഫോട്ടോ അവരെഴുന്നള്ളിച്ചു. ഇവിടെ ആരെങ്കിലും ചർച്ച ചെയ്തോ? ഇവരാരെങ്കിലും എതിർത്തോ? ബോംബെ ഭീകരാക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം നരേന്ദ്രമോദി എന്ന മിടുമിടുക്കന്റെ കഴിവുകൊണ്ട് ഇന്ത്യയിലെത്തിച്ചു. ഈ തഹാവൂർ റാണ ഈ കേരളത്തിൽ കൊച്ചിയിൽ പലതവണ വന്നു. ആരെ കാണാൻ? ആരെങ്കിലും ചർച്ച ചെയ്തോ? തഹാവൂർ റാണ ആരാണ്? നമ്മുടെ ചുറ്റും നടക്കുന്നത് നാം മനസ്സിലാക്കണം. ഇവിടെ മാധ്യമപ്രവർത്തകർ ചർച്ച ചെയ്യില്ല. മാധ്യമപ്രവർത്തകർ ഈ വിഷയം കണ്ടതായേ നടിക്കില്ല. അതിനെതിരെ ശബ്ദിക്കാൻ ചെല്ലുന്നവന്റെ വാ തുറപ്പിക്കില്ല. നമ്മൾ വാ തുറന്നു വരുമ്പോഴേ നമ്മുടെ മൈക്ക് ഓഫ് ചെയ്യും. അവൻ പറഞ്ഞു തരുന്നത് നമ്മുടെ വായി കയറ്റി തരും. നമ്മളെ കൂടി ഇരുത്തിക്കൊണ്ട് ആ ചർച്ചയുടെ ആകത്തുകയായി അവർക്ക് വേണ്ടത് എന്താണോ അത് നമ്മുടെ ഒരു റിസൾട്ടായി പുറത്തേക്ക് തരും. അതിൻ്റെ ഒക്കെ ഭാഗമായി തന്നെയല്ലേ കുന്തിരിക്കവും മലരും ഒരു പയ്യനെ കൊണ്ട് വിളിപ്പിച്ചത്? എന്തായി ആ കേസ്? എവിടെയെങ്കിലും എത്തിയോ? നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്താണ് പഹൽഗാമിൽ നടന്നത്? ആരാണ് അത്തരം ധൈര്യം കൊടുത്തത്? ഇത്തരം ധൈര്യം എവിടുന്ന് കിട്ടി? അത് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ ഒരു പ്രസംഗം അതിന് അകമ്പടിയായി ഞാൻ പറയും. നിങ്ങളെ ആർക്കാണ് ഭയം? നിങ്ങളെ ആർക്കാണ് ഭയം? SDPയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയുടെ പ്രസംഗമാണ്. നിങ്ങളെ ആർക്കാണ് ഭയം? ഇന്ത്യയിൽ നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ മുസ്ലിമിന്റെ അനുവാദം വാങ്ങാതെ ഈ ഭാരതത്തിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കാലഘട്ടത്തിലേക്ക് ഇന്ത്യ കടന്നു കഴിഞ്ഞു. തെളിവുണ്ട്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നടപ്പുണ്ട് MK ഫൈസിയുടെ. ഇപ്പൊ അദ്ദേഹവും മാന്യമായി തിഹാർ ജയിലിൽ കിടപ്പുണ്ട്. ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെന്ന് മറന്നുപോയി. കാലഘട്ടം മാറിയത് മറന്നുപോയി ഇവന്മാർ. പഹൽഗാമിലൂടെ മറ്റൊരു ബുദ്ധിമോശം കൂടി ഇവർ കാണിച്ചു. ലോകത്ത് ഓൾറെഡി തന്നെ ക്രിസ്ത്യാനിയും ജൂതനും കൈകോർത്ത കാഴ്ച കണ്ടുവന്നാൽ കാണാം. പഹൽഗാമിലൂടെ എന്ത് സംഭവിക്കുന്നു? ഇന്ത്യ എന്ന മഹാഭാരതവും കൂടി അതിലേക്ക് കൈകോർക്കുകയാണ് ലോകശക്തികൾ. അമേരിക്കയും ജൂതന്റെയും കൂടി ഭാരതവും കൂടെ കൂടിയാൽ ബങ്കറിൽ ഒളിക്കാൻ പറ്റില്ല എന്റെ ജനാബുമാരെ, പുകയിട്ട് ചാടിക്കും പുറത്ത്. ലോകത്തിന്റെ നിങ്ങളുടെ തീവ്രവാദം അവസാനിപ്പിക്കാതെ ഇത് തീരില്ല. പെഹൽഗാമിൽ നിങ്ങൾ തുടങ്ങി വെച്ചു, എഴുതി വെച്ചോളൂ. ഞാൻ പറയുന്നു, പെഹൽഗാമിലെ ഈ പ്രശ്നം അവസാനിപ്പിക്കുന്നത് നരേന്ദ്രമോദിയായിരിക്കും. ആ പ്രശ്നം അവസാനിപ്പിക്കുന്നത് നരേന്ദ്രമോദിയായിരിക്കും. ഗാസയിലെ യുദ്ധം, ഹമാസ് 2023 ഒക്ടോബർ 7-ാം തീയതി 4 വാണവും വിട്ടേച്ച് ഇവിടെയൊക്കെ എഴുതി തള്ളി മീഡിയയിൽ മുഴുവൻ, സോഷ്യൽ മീഡിയയിലും മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിലും ഒക്കെ കണ്ടോ ഹമാസിനെ കണ്ടോ, ഹൂതികളെ കണ്ടോ, ഹിസ്ബുള്ളയെ കണ്ടോ? ഒരാഴ്ച തികഞ്ഞില്ല. അല്ലാ, ഇതെന്തോ ഒരു മര്യാദയില്ലാത്ത പണി. ഞങ്ങളെ ഇരുത്തി പറപ്പിക്കൂലേ, ബംഗറിൽ ഇരുത്തൂലേ? ഇനി ബഹൽബാവും കൂടെ ആയിട്ടുണ്ട്. നിങ്ങൾ അനുഭവിക്കും. ഇന്ത്യ അതിന്റെ നയതന്ത്ര നീക്കങ്ങളിലൂടെ ഗംഭീരമായി എന്ത് പക്വതയുള്ള നേതൃത്വമാണ് നമുക്കുള്ളതെന്ന് നമ്മൾ അഭിമാനിക്കണം. പക്വത കുറവുണ്ടായിരുന്നെങ്കിൽ പിറ്റേന്ന് അടിച്ചേനെ. നമുക്കിട്ട് അടിച്ചാൽ തിരിച്ചടിക്കുക എന്നുള്ളതാണല്ലോ ആണത്വം. അങ്ങനെയാണല്ലോ പറഞ്ഞു വെക്കുക. ഇവിടെ അതല്ലല്ലോ ചെയ്തത്. വളരെ പക്വതയോടുകൂടി അവന്റെയൊക്കെ കഞ്ഞൂടി മുട്ടിക്കുന്ന രീതിയിൽ ഓരോന്നോരോന്നായി ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വരച്ച വരേ വരുവിനി. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ നരേന്ദ്രമോദിയെ പഠിപ്പിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നേരത്തെ അത്തരം ശീലങ്ങളൊക്കെ ഇസ്രയേലിന്റെ മൊസാദിനായിരുന്നു. ഇന്ന് ഭാരതത്തിന്റെ ശത്രുക്കൾ, അത് ഖലിസ്ഥാൻ തീവ്രവാദിയാണെങ്കിലും ലഷ്കർ ഇ തൊയ്ബക്കാരനാണെങ്കിലും ഏത് തീവ്രവാദിയാണെങ്കിലും ലോകത്ത് ആക്രമിക്കപ്പെടുകയാണ്, അജ്ഞാതരാൽ വധിക്കപ്പെടുകയാണ്. നമുക്കറിയില്ല അജ്ഞാതനെ, പക്ഷെ ഭാരതത്തിന്റെ ശത്രുക്കൾ കൊല്ലപ്പെടുന്നു ലോകത്ത്. കാനഡയിൽ അവൻ അഭയം തേടുന്നു, ഭരണകർത്താക്കളുടെ പിന്നാലെ ഓടുന്നു. ബ്രിട്ടനിൽ അവൻ അഭയം തേടുന്നു, ഞങ്ങളെ ഇന്ത്യ വധിക്കുന്നു. അഭിമാനിക്കണ്ടേ ഇന്ത്യക്കാരൻ? എന്നെങ്കിലും ഇതിനു മുമ്പ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ലോകത്തൊരു സംസാരം ഉണ്ടായിട്ടുണ്ടോ?
നാം എവിടെ നിൽക്കുന്നു? നമ്മളെ തൊട്ടാൽ ലോകത്തെവിടെയും നീ ഒളിക്കില്ല. അത്തരം ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു എന്നതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് പഹൽഗാമിലെ ഈ വിഷയങ്ങളിലടക്കം ഏറ്റവും ഗതികെട്ട കാര്യം, നമ്മളിപ്പോ ഇവിടുത്തെ നേതാക്കൾ നമ്മുടെ കേരളത്തിൽ നിന്ന് തുടങ്ങിയാൽ തന്നെ രമേശ് ചെന്നിത്തലാജി ഇപ്പം പഹൽഗാമിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായല്ലോ, എന്താണ് അഭിപ്രായം? എന്ന് നമ്മുടെ വീട്ടിലൊരു കള്ളം കയറി, എന്താണ് അഭിപ്രായം? അത് നിങ്ങൾ ഗേറ്റ് പൂട്ടാഞ്ഞിട്ടല്ലേ. സതീശൻജി എന്താണ് അഭിപ്രായം? നിങ്ങൾ സെക്യൂരിറ്റി വെക്കണമായിരുന്നു. കള്ളനെ കള്ളനെന്ന് വിളിക്കാനുള്ള ആംബിയർ ഗോവിന്ദൻ മാഷിന് പോലും ഇല്ല. കള്ളനെ കള്ളാന്ന് വിളിക്കില്ല, തീവ്രവാദിയെ തീവ്രവാദി എന്ന് വിളിക്കാനുള്ള നട്ടെല്ലില്ല. അഥവാ വെറും ബ്ലഡി പൊളിറ്റിക്സ്, മോശം രാഷ്ട്രീയം. ഈ എടുത്ത് തലയെ വെക്കുന്നതൊക്കെ ഇവർക്ക് നാളെ കുരിശായി തീരുമെന്ന് ഇവർക്ക് അറിയാഞ്ഞിട്ടല്ല. മുമ്പ് എപ്പോഴൊക്കെ വെച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അയാളുടെ സ്റ്റേറ്റ്മെന്റ് കിടപ്പുണ്ട്. എൻ്റെ കയ്യിൽ തെളിവില്ലാത്തതുകൊണ്ട് ഞാനത് അത്തരത്തിൽ പറയുന്നില്ല, കണ്ടു എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അഷ്റഫ് മൗലവിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കിടപ്പുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീക്കിത്തരാമെന്ന് വാക്ക് തന്നതുകൊണ്ടാണ് ഞങ്ങൾ വേണുഗോപാലിന് പിന്തുണ കൊടുത്തത് ആലപ്പുഴയിൽ എന്ന് പരസ്യമായൊരു സ്റ്റേറ്റ്മെന്റ് കിടപ്പുണ്ട്. എനിക്കതിന് ഉത്തരവാദിത്തമില്ല കേട്ടോ, ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സത്യമാവാനാണ് സാധ്യത, എന്തും ചെയ്യും. ആ തരത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയം വളരെയധികം ഒരു തരംതാണിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയായി മാറിയിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ പാകിസ്ഥാനെ നോക്കൂ. തീവ്രവാദി സംഘടനയാണ് ഇവിടെ ഇത് ചെയ്തതെങ്കിലും അതിന്റെ പിന്നിൽ പാകിസ്ഥാൻ സർക്കാരുണ്ടെന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. അവരുടെ പ്രധാനമന്ത്രി ആദ്യം പ്രതികരിച്ചത് നമ്മൾ കണ്ടു. ഞങ്ങൾ ആണവ ശക്തിയാണ് എന്നൊക്കെ പറഞ്ഞു. ആരെയാ? ഭാരതത്തിനെയാ. ഭാരതത്തോടാ പറയുന്നത് ഞങ്ങൾ ആണവ ശക്തിയാണെന്ന്. എന്താ പറയുക? കുതിരവട്ടം പപ്പു മെഷീൻ ഗണ്ണും കൈ പിടിച്ചിട്ട് നമ്മളെ ഇങ്ങനെ ആ സീനെന്ന് ഓർത്ത് നോക്കി നമുക്ക് ചിരിയല്ലേ വരൂ. നമ്മുടെ മുന്നിലാണോ ആണവ ശക്തിയാണെന്ന് പറയുക? ഇനി അത് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ബിലാവൽ ഭുട്ടോയുടെ ഡയലോഗ് എന്താ? സിന്ധു നദി ചോരപ്പുഴയാകും. അവിടെ ഭരണകക്ഷിയിലെ നേതാക്കളും പ്രതിപക്ഷങ്ങളും എല്ലാം ഭാരതത്തിനെതിരെ അത്തരം പ്രകോപനപരമായ അവരുടെ രാജ്യസ്നേഹമാണ് അതിനകത്ത് പ്രകടിപ്പിക്കുന്നത്. എന്ത് ന്യായം പറഞ്ഞാലും. നമ്മുടെ സ്ഥിതിയോ എന്താ? രാഹുൽ ഗാന്ധി പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇന്റലിജൻസ് വീഴ്ച. ചെന്നിത്തല പറഞ്ഞ അതേ കാര്യം. നിങ്ങൾ ഗേറ്റ് പൂട്ടാഞ്ഞത് എന്താണ്? നമുക്ക് ശത്രുക്കൾ പുറത്തേക്കാളുപരി നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അകത്തിരിക്കുന്ന ആളുകളാണ്. രാജ്യസ്നേഹമില്ലാതെ, രാജ്യത്തെ പിന്തുണയ്ക്കാതെ ഇത്തരം നിലപാടെടുക്കുന്നവരാണ് നമുക്ക് അതിലും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ചിലർ പറയുന്നത് ഹിന്ദുക്കളുടെ കാര്യമോ അല്ലെ ക്രിസ്ത്യാനിയുടെ കാര്യമോ ഒന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട. അപ്പോ ഞാൻ ചോദിച്ചു, അതെന്താണ് അങ്ങനെ? അത് ലോകത്ത് ഏറ്റവും കൂടുതൽ ശക്തമായി പടർന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ മതമാണ്. അങ്ങനെയാണോ എന്ന് നോക്കിയാൽ ആ ഐഡിയോളജിയിൽ വിശ്വസിച്ച് ഒരുപാട് പേര് ആ അത്തരത്തിലേക്ക് ചെല്ലുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതുകൊണ്ടത് ശരിയാകുമോ? ഒരു ഐഡിയോളജി ശരിയാവണമെങ്കിൽ അത് മനുഷ്യരാശിക്ക് ഗുണകരമാണെന്ന് തെളിയിക്കാൻ കഴിയണം. ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളിലും ഇന്ന് ലോകത്ത് നടക്കുന്ന തീവ്രവാദങ്ങളിലും ഏറെക്കുറെ ഒരു മതത്തിൽ നിന്നുള്ള തീവ്രവാദം ഉണ്ടെങ്കിൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. മതം കൊണ്ടൊരു തീവ്രവാദം ഈ ലോകത്ത് ഇന്ന് നടക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ ഉത്തരം മാത്രം, ഒറ്റ മതം മാത്രം. വേറെ ആരെങ്കിലും നിങ്ങൾക്കറിയാമോ? വേറെ ഏതെങ്കിലും മതം നിങ്ങൾക്കറിയാമോ? കേട്ടിട്ടുണ്ടോ? ഒറ്റ ഉത്തരം. അതുകൊണ്ട് അത് പടരുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ കോവിഡ് പടരാറുണ്ട്, ഫ്ലൂ പടരാറുണ്ട്, എയ്ഡ്സും പടരാറുണ്ട്. മനുഷ്യരാശിക്ക് ദോഷകരമാണെങ്കിൽ ആ പടർച്ചയെ തടയിടണം. ആ ഐഡിയോളജി തെറ്റാണെങ്കിൽ അതിനെ തടയിടണം. അതിനുള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് ഞാൻ കരുതും. ലോക നേതാക്കളുടെ ഇടപെടലും ഭാരതത്തിലും അതേ അവസ്ഥ നമ്മളെ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. ഞാൻ നീട്ടാതെ തന്നെ അവസാനിപ്പിക്കാം. അതിനു മുമ്പ് എനിക്ക് തന്ന വഖഫിലെ ഒരു കാര്യം പറയാം. വഖഫ് വിഷയത്തിൽ ഞാൻ കൊച്ചിയിൽ പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനം നടത്തിയതിൽ എൻ്റെ കൂടെ ഇരുന്നത് ഷംസാദ് ഹുസൈൻ എന്ന് പറയുന്നൊരു സ്ത്രീയാണ്. ഈ ഷംസാദ് ഹുസൈൻ എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ യഥാർത്ഥ ഉടമ സിദ്ദിഖ് സേട്ടിൻ്റെ അഞ്ചാം തലമുറയിലുള്ള സ്ത്രീയാണ്. ഞാൻ അവരുടെ വീട്ടിൽ പോയിരുന്നു, പലതവണ പോയി. അവരുടെ കയ്യിൽ ഒരുപാട് ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ട്. അവരും വഖഫ് ബോർഡുമായിട്ടും കേസാണ്. അവരുടെ ഇപ്പോൾ വീടിരിക്കുന്ന എറണാകുളം നഗരത്തിലുള്ള ഭൂമിയും വഖഫിൻ്റെയാണെന്ന് പറഞ്ഞ് അവരെ എഴുന്നേപ്പിക്കാൻ നിൽക്കുക. വയസ്സായൊരു സ്ത്രീയാണ്. അവർ പറഞ്ഞത് ഈ സിദ്ദിഖ് സേട്ടിന് ഈ ഭൂമി കയ്യിലിരിക്കുമ്പോൾ ഒരാൾ ഈ പാട്ടത്തിന് കൊടുത്ത ഭൂമി ഈ സത്താർ സേട്ട് എന്ന് പറയുന്നത്, സത്താർ സേട്ട് എന്ന് പറയുന്ന ആള് ഇവരുടെ കുടുംബാംഗമേ അല്ല. അയാൾ വന്നത് കൈയടക്കി വെറും രണ്ടാം വർഷം ഒരു ആധാരം ഉണ്ടാക്കിയിട്ട് കള്ളാധാരം ഉണ്ടാക്കി രണ്ടാം വർഷമാണ് ഇതെല്ലാം കൂടെ വഖഫിന് കൊടുക്കുന്നത്. ഈ നാട്ടിലെ മുഴുവൻ തൊപ്പിവെച്ച മൗലവിമാരും തങ്ങളുമാരും ഈ പുരോഹിതരും എല്ലാം മുനമ്പത്തത് വഖഫ് ഭൂമിയാണ്, വഖഫ് ഭൂമിയാണ്, വഖഫ് ഭൂമിയാണ്, ഞങ്ങൾ തൊടിയിക്കില്ല, പ്രകോപനപരമായി എന്തൊക്കെ ഈ നാട് മുഴുവൻ പ്രസംഗിച്ചു. നിങ്ങളെല്ലാം കേട്ടതല്ലേ? നല്ല ഭാഷയിലാണോ അവർ പറഞ്ഞത്? അത് വഖഫ് ഭൂമിയാണ്, അത് അള്ളാന്റെ ഭൂമിയാണ്, തൊടിയിക്കില്ല പറഞ്ഞില്ലേ? ദേ രേഖയിരിക്കുന്നു. റൈറ്റ് ടു ഇൻഫർമേഷൻ വെച്ച് വഖഫ് ബോർഡിൽ നിന്ന് ഞാൻ മേടിച്ച രേഖ. മുനമ്പത്ത് വഖഫ് ബോർഡിന് ഭൂമിയില്ല.
മുനമ്പത്തെ ഭൂമി വഖഫ് ബോർഡിന്റെ ഇതിൽ വരുന്നതല്ല, അത് വഖഫ് ഭൂമിയല്ല എന്ന് വഖഫ് ബോർഡ് സാക്ഷ്യപ്പെടുത്തിയ രേഖ. എന്ത് ചെയ്യാൻ കഴിയും? മുനമ്പത്തെ ജനതയ്ക്ക് ഇതുകൊണ്ടൊന്നും ആ ഭൂമി തിരിച്ചു കിട്ടില്ല. കാരണം അവരുടെ എല്ലാ അവകാശങ്ങളും റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, കരം മേടിക്കുന്നില്ല. അവിടെയാണ് LDF UDFന്റെ ചതി അവിടെ നടക്കുന്നത്. അവരവിടെ ചെന്ന് ഞങ്ങൾ സഹായിക്കാം, ഞങ്ങൾ സഹായിക്കാമെന്ന് പറയും. എങ്ങനെ സഹായിക്കും? കേന്ദ്ര നിയമം. ഈ പറവൂർ കിടക്കുന്ന സതീശനും കണ്ണൂർ കിടക്കുന്ന നേതാക്കന്മാരും ഒക്കെ ചെന്ന് ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞാൽ ഈ കേന്ദ്ര നിയമത്തിൽ ഇവർ എന്ത് ചെയ്യുമെന്നേ പറയുന്നത്? BJP ഇടപെട്ടു. BJP പറഞ്ഞു, ഞങ്ങൾ ഇതിന്റെ നിയമമാർഗങ്ങൾ ശരിയാക്കാം, മുനമ്പത്തുകാർക്ക് ആ അവകാശം തിരിച്ചു കിട്ടത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. അവർ പാർലമെന്റിൽ BJP പറഞ്ഞ വാക്ക് പാലിച്ചു അന്തസ്സായിട്ട്. അതിനിടയ്ക്ക് വീണ്ടും അതിനകത്ത് കുത്തിത്തിരിപ്പ് വന്നു. ആ മുനമ്പത്തെ കമ്മിറ്റിയുടെ കൺവീനർ എന്നും പറഞ്ഞ് ഈ മാധ്യമങ്ങളെ മുഴുവൻ കണ്ടുകൊണ്ടിരുന്നത് കൺവീനറല്ല, ബെന്നി ജോസഫ് കൺവീനറല്ല, ജോയി കൈതക്കാരൻ എന്ന് പറയുന്ന മറ്റൊരാളാണ് അതിന്റെ കൺവീനർ. അയാളെ ചവിട്ടി താത്തി വെച്ചിരിക്കുക BJPക്കെതിരെ സംസാരിക്കാൻ. അതിന്റെ പിന്നിൽ കോൺഗ്രസ് ആണ്, മുസ്ലിം ലീഗും. കാരണം നമുക്കിപ്പോ മുനമ്പത്തെ ഭൂമിയോടുകൂടി നമുക്ക് മനസ്സിലായി, മുനമ്പത്തെ ഈ ഇത്തരം പേരും വഴിയിലിറങ്ങേണ്ട അവസ്ഥ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി വഖഫിന് ഇതുപോലുള്ള അക്രമം പല സ്ഥലത്തും നടന്നിട്ടുണ്ട്. വഖഫിന്റെ ഭൂമിയാണെന്നും പറഞ്ഞ് അവിടെ ഇവിടെയെല്ലാം ഏക്കർ കണക്കിന് എടുത്തിട്ട് മറിച്ച് വിൽക്കണാണ് ഇവരുടെ ജോലി. മറിച്ച് വിറ്റ് കാശും മേടിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതിൽ ക്ലെയിം വെച്ച് വീണ്ടും പണം ചോദിക്കുക. ഇപ്രാവശ്യത്തെ നീക്കത്തിന്റെ പിന്നിൽ നമ്മൾ കേൾക്കുന്നത് 400ഓളം ഏക്കർ കാസർഗോഡ് കണ്ടുവച്ചിട്ടുണ്ട് അവര്. അതിനാണ് ഓടിപ്പാഞ്ഞ് ഹൈദരലി തങ്ങളടക്കം ഓടി മുനമ്പത്ത് വന്നത്. 400 ഏക്കർ അവിടെ പുതിയ പ്രോജക്റ്റും അവർ കണ്ടെത്തിയിട്ടുണ്ട്. മുനമ്പത്തെ ഭൂമി ഞങ്ങൾ വിട്ടുതരുന്നു, ഞങ്ങൾക്ക് അതുക. ഞാൻ പറയുന്നു, ഈ സ്റ്റേജിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്നു, ഈ വഖഫ് ബോർഡിന്റെ ഇത്തരം നടപടികൾ ശരിയായി അന്വേഷിക്കണം. ഇവരിതിനു മുമ്പും ഇത്തരത്തിലുള്ള മോഷണം ചെയ്തിട്ടുണ്ടാവും. പല സ്ഥലത്തും ഈ ഭൂമി ഇതുപോലെ മറിച്ച് വിറ്റിട്ട് ഇടതും വലതും ഒന്നല്ലേ, ഇടതും മാറിക്കഴിഞ്ഞാൽ വലതും കയറും. ഈ ഫയൽ വേറെ ആരെങ്കിലും കാണുമോ? പറയാതെ കേൾക്കാതെ നമ്മളെപ്പോലുള്ളവർ എങ്ങനെ മനസ്സിലാക്കും? ഒരു കാലത്തും നമ്മളിലേക്ക് ഇതില്ല. എത്തണമെങ്കിൽ ഒരു തവണയെങ്കിലും BJP കയറണം. എത്തണമെങ്കിൽ ഈ സംസ്ഥാനം ഒരു തവണയെങ്കിലും BJP ഭരിച്ചാലേ ഇമാതിരിയുള്ള പൂത്തലുകൾ പുറത്തു വരൂ. ഞാൻ പച്ചയ്ക്ക് പറയാം, വരുന്ന തെരഞ്ഞെടുപ്പിൽ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയുകയാണ്, വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ പരിശ്രമം, ക്രിസ്ത്യൻ സമൂഹത്തിനെ കൂടെ നിർത്താനായിട്ട് നടത്തിയ പരിശ്രമം ഫലം കണ്ടിരിക്കും.
യാതൊരു സംശയവും അതിന് UDFO LDFO എന്ത് പറഞ്ഞാലും അവിടെ എങ്ങും നിൽക്കില്ല. ക്രിസ്ത്യാനികൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ക്രിസ്ത്യാനികൾ സ്വയമേവ കണ്ടെത്തി കഴിഞ്ഞു. ഞങ്ങൾ എന്തിന് കോൺഗ്രസിനെ വിശ്വസിക്കണം? ഞങ്ങൾ എന്തിന് LDFനെ ഞങ്ങൾ വിശ്വസിക്കണം? 60 വർഷം കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയതിന്റെ ഒരു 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 സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു സാധനം ഞാൻ അങ്ങോട്ട് വായിക്കാം. അപ്പൊ കേൾക്കും, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് 60 വർഷം കൊണ്ട് നമുക്ക് കിട്ടിയതെന്ന്. ഡൽഹി എന്ന് ഇറങ്ങിയാൽ അവിടെ ഷാജഹാൻ റോഡ് വഴി പോയാൽ അക്ബർ റോഡിലെത്താം. പിന്നെ ബാബർ റോഡിലേക്ക് തിരിഞ്ഞ് കുറച്ച് പോയാൽ ഹുമയൂൺ റോഡ് കടന്നൊരു സർക്കിളിലെത്തും. അവിടുന്ന് തിരിഞ്ഞ് തുക്കളക്ക് ലൈൻ വഴി ഔറംഗസീബ് റോഡ് കടന്ന് സഫ്ദർജംഗ് റോഡിലെത്തും. പിന്നെ തുക്കളക്കാബാദ് കഴിഞ്ഞ് ജാമിയ നഗറിൽ കൂടി പോയാൽ കുത്തബ് മീനാർ കാണാം. ഇതൊക്കെ കണ്ടിഷ്ടപ്പെട്ടില്ലെങ്കിൽ സരായ് കാമല കഴിഞ്ഞ് നിസാമുദ്ദീൻ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറി വീട്ടിലെത്താം. ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. തീർത്തു പറയുന്നു, എഴുതി വെച്ചോളൂ. കേരളത്തിൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തൂക്ക് സഭയായിരിക്കും. BJP will decide. BJP തീരുമാനിക്കും ഇവിടെ ആര് ഭരിക്കണമെന്ന്. ഞാൻ നീട്ടുന്നില്ല. ഈ യോഗത്തിൽ എന്നെ സംസാരിക്കാൻ ക്ഷണിച്ച സംഘാടക കമ്മിറ്റിക്കും എന്നെ ഇത്രയും ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.